പ്രിയമുള്ളവരെ, മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വലിയ ഉത്തരവാദിത്വവും കടപ്പാടും നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഈ യാത്രയിൽ ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ആരെങ്കിലുമൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് വലിയ ശത്രുതയിൽ വിദ്വേഷത്തിലൊക്കെ കഴിഞ്ഞിട്ട് മരിക്കുന്നതിന് മുമ്പ് ഒന്ന് അനുരഞ്ജനപ്പെടാനുള്ള അവസരം ലഭിച്ചില്ല, അങ്ങനെ ആ വെറുപ്പിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും ഒക്കെ നടുവിൽ മരിച്ചു പോയവരുണ്ടെങ്കിൽ അവരുടെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, അത് നമ്മുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. ദൈവമേ, എന്തെങ്കിലുമൊക്കെ ജീവിതത്തിലെ പ്രശ്നങ്ങളായിരിക്കാം, ഒരുപക്ഷെ തങ്ങൾ ചിന്തിക്കുന്നതാണ് ശരി എന്നൊക്കെ കരുതിയായിരിക്കാം അവർ അല്പമൊക്കെ മസിൽ പിടിച്ച് നിന്നത്. ക്ഷമിക്കാനോ സ്നേഹിക്കാനോ ചേർത്ത് പിടിക്കാനോ അവർക്ക് അവസരം കിട്ടിയിട്ടില്ല. നമുക്ക് ആരെയും വിധിക്കാൻ അധികാരമില്ല പ്രിയമുള്ളവരെ. എല്ലാം അറിയുന്നവൻ ദൈവമാണല്ലോ. ആ ദൈവത്തിൻ്റെ കരുണയ്ക്ക് കീഴിലേക്ക് നമ്മൾ അവരൊക്കെ ചേർത്ത് വെക്കുക. ദൈവമേ, ഒരു യഥാർത്ഥമായ അനുരഞ്ജനം സാധ്യമാകാതെ വെറുപ്പിൻ്റെ നടുവിൽ മരിച്ചുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ സഹോദരങ്ങളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞങ്ങൾ കാരുണ്യത്തിന് വേണ്ടി യാചിക്കുക. ആ ആത്മാക്കളുടെ മേൽ നിൻ്റെ കാരുണ്യത്തിൻ്റെ കരം നീട്ടണേ, അവരെ നിത്യ സൗഭാഗ്യത്തിലേക്ക് ചേർക്കുമാറാകണമേ. ഇതായിരിക്കട്ടെ ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ, നമ്മുടെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കട്ടെ. ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയാകട്ടെ.
നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിന്റെ വിലതീരാത്ത തിരുച്ചോരയെക്കുറിച്ച് മരിച്ച വിശ്വാസികളുടെ മേൽ കൃപയായിരിക്കണമേ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.